ജലപാതയായി ചേർപ്പിലെ ഗ്രാമീണ റോഡുകൾ. ചേർപ്പ് മേഖലയിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിൽ കൂടിയുള്ള യാത്ര അതിസാഹസികമാകുന്നു. ഓണക്കാലത്തെ തിരക്ക് കൂടിയായപ്പോൾ ക്ലേശം ഇരട്ടിയായി. കൊടുങ്ങല്ലൂർ കൂർക്കഞ്ചേരി റോഡ് പണി മൂലം പെരുമ്പിള്ളിശ്ശേരി, ചേർപ്പ്, പൂച്ചിന്നിപ്പാടം, ഊരകം ഭാഗത്ത് ഗതാഗത കുരുക്കിൽ യാത്രക്കാർ വലയുകയാണ്.
ടോറസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ ഗ്രാമീണ റോഡുകളെ ആശ്രയിച്ചതോടെ ചുരുങ്ങിയ ദിവസം കൊണ്ട് റോഡുകൾ തകർന്നു. തിരുവുള്ളക്കാവ് കിഴക്കേ നടയിൽ നിന്നും വല്ലച്ചിറ ബിവറേജ് കൂടി പകിരിപ്പാലം ഭാഗത്തേക്ക് പോകുന്ന road, Oorakam Kandeswaram Pallissery road, Karuvannur Raja Ettumana Herbert canal road തുടങ്ങിയ റോഡുകളിൽ നിറയെ കുഴികളാണ്. പലയിടത്തും വെള്ളക്കെട്ടാണ്. ഭാരവാഹനങ്ങൾ കടന്നുപോകുമ്പോൾ അരുകുവശം ഇടിഞ്ഞ് അപകട സാധ്യതയുമുണ്ട്. പെരുമ്പിള്ളിശ്ശേരി ചേർപ്പ് ഊരകം വഴിയുള്ള സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗം കുറയ്ക്കാൻ ആവശ്യപ്പെട്ട് ഈയിടെ വ്യാപാരികൾ സമരം ചെയ്തിരുന്നു. വാഹനത്തിരക്കേറിയ നേരത്തും അമിതവേഗം കുറയ്ക്കുന്നില്ല. കോനിക്കര ഇറക്കം കൂടി ഭാരവാഹനങ്ങൾ പോകുമ്പോൾ മിക്ക സമയത്തും ഏറെ നേരം ഗതാഗതക്കുരുക്ക് നേരിടേണ്ടി വരുന്നു.